കണ്ടാ?
ആ.
പക്ഷേ ആ വണ്ടിയുടെ ആ ശ്രദ്ധയായിപ്പോയി, അതാ പിന്നെ ഒന്നും ശ്രദ്ധിക്കാത്തത്. ആ ആയിടെ നോക്കി.
അതാ അതാ.
ഇപ്പം ആ കുഞ്ഞ് ഇപ്പൊ കുഞ്ഞ് കരയുന്നുണ്ട്. അതാ അവൻ വായി പൊത്തിട്ട് ഓടി. ആ കരച്ചില്ലാന്ന് ഓള് കേട്ടത്.
ആ,
നമസ്കാരം. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒരു ആക്രി പെറുക്കുന്ന ഒരു വ്യക്തി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഭയങ്കരമായിട്ട് ഓടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ പല ആളുകളും കണ്ടിട്ടുണ്ടാവും. അതിലെല്ലാം കുട്ടിയെ കിട്ടിയോ കുട്ടിയെ കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ട് പല ആളുകൾ കമന്റ് ഇടുന്നത് കണ്ട്. എന്താണ് സത്യത്തിൽ അതിൻ്റെ സത്യാവസ്ഥ? ഈ സംഭവം നടന്നതാണോ? എന്താണ് ഇതിൻ്റെ ജെനുവിനിറ്റി എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ഏകദേശം 11 മാസങ്ങൾക്ക് മുൻപ് ഒരു യൂട്യൂബ് ചാനലിൽ വന്നതാണ്. ആ യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയാനോ അല്ലെങ്കിൽ അവരുടെ പ്രൊമോഷൻ കാണിക്കാനോ എനിക്ക് താല്പര്യമില്ല. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ എവിടെയും തന്നെ അവർ എന്ത് ചെയ്തിട്ടില്ല, ഇതൊരു സ്ക്രിപ്റ്റഡ് വീഡിയോയാണ് എന്നുള്ളത് അവർ എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് വേണമെങ്കിലും എന്ത് തെറ്റിദ്ധാരണ പരത്തിയിട്ടും പ്രചരിപ്പിക്കാൻ കഴിയും എന്നുള്ള ആ ഒരു തെറ്റ് അവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അവരുടെ ആ ചാനലിന്റെ അടിയിൽ അവർ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് താനും, എന്ത്, ഞാൻ ഈ കുട്ടിയുടെ ഉപ്പയാണ്, ഇത് അവയർനെസ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്ത ഒരു വീഡിയോയാണ് എന്നും പറഞ്ഞുകൊണ്ട് 9 ഏപ്രിൽ 2023 അവർ പോസ്റ്റ് ചെയ്ത വീഡിയോയാണിത് യൂട്യൂബിൽ. ആ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇപ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കുട്ടിയെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും ആ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ജെനുവിൻ ആയിട്ടുള്ള സത്യാവസ്ഥ ഇത് തന്നെയാണ്. അതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അവയർനെസ്സിന് വേണ്ടിയിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളോട് ഒന്നെങ്കിലും നിങ്ങൾ ഈ വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത് സ്ക്രിപ്റ്റഡ് ആണ്, ജനങ്ങളെ ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ വീഡിയോയാണ് എന്നെങ്കിലും നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ ഒക്കെ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് CCTV video അല്ല എന്നുള്ളത്. കാരണം CCTV വീഡിയോയിൽ അതിൻ്റെ ഡേറ്റും സമയവും എങ്ങനെയാണ് എഴുതി കാണിക്കുക എന്നൊക്കെ വളരെ കൃത്യമായിട്ട് എനിക്കറിയാവുന്ന ഒരു വിഷയമാണ്. പിന്നെ ആ വീഡിയോ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്, അതിലെ ആളുകളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, പിന്നെ അതുപോലെ തന്നെ ആ ക്യാമറ വളരെ കൃത്യമായിട്ട് ആടുന്ന ആ ഒരു പൊസിഷന് അത് ഒരിക്കലും CCTV ആടില്ല എന്നുള്ള കാര്യവും, അതുപോലെ തന്നെ CCTV അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചുകൊണ്ട് ഒരു ടൈമിൽ വീഡിയോ എടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യമൊക്കെ അറിയുന്നവർക്ക് മനസ്സിലാകും. പക്ഷേ ഇതൊന്നും അറിയാത്ത ഒരുപാട് പാവപ്പെട്ട ആളുകൾ ഇതൊക്കെ സത്യമാണെന്ന് കരുതിയിട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഭയങ്കരമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്, ഈ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യമാണ്. പക്ഷേ അതിൽ മറ്റൊരു നെഗറ്റീവ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇതുപോലെയുള്ള വീഡിയോ അതിൻ്റെ സത്യം പറയാതെ പുറത്തിറക്കുമ്പോൾ, ആ വീഡിയോയുടെ കൂടെ അതിൻ്റെ ക്യാപ്ഷൻ പോലും എഴുതാതെ നിങ്ങൾ പുറത്തിറക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളുടെ നാട്ടിൽ നിന്നും ഒരു കുട്ടിയെ കാണാതായി കഴിഞ്ഞാൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ കേരള ജനത ഒന്നടങ്കം ഒന്നിച്ച് നിന്നുകൊണ്ട് എന്ത് ചെയ്യാറുണ്ട്? ആ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ഫേക്ക് വീഡിയോസുകൾ വരുമ്പോൾ അതും വിശ്വസിച്ച് ജനങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ പിന്നീട് ഇത് ഫേക്ക് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജെനുവിനായിട്ട് ഇതുപോലെ ഒരു കുട്ടിയെ എവിടെയെങ്കിലും ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയത് വീഡിയോ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലും ജനങ്ങൾ എന്താണ് മനസ്സിലാക്കുക? ആ അത് ഇന്നാളത്തെ വീഡിയോ പോലെ ക്രിയേറ്റഡ് വീഡിയോ ആണ്. അപ്പോൾ ആ ക്രിയേറ്റഡ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതും ഒരു ക്രിയേറ്റഡ് വീഡിയോ ആവും. ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാവും എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ജെനുവിനായിട്ട് നടന്ന കേസുകൾ പോലും ജനങ്ങൾ ഒഴിവാക്കിയിട്ട് അത് ഷെയർ ചെയ്യാതെ മറ്റുള്ള ജനങ്ങളിൽ എത്തിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് വരും എന്നുള്ള കാര്യം കൂടെ നമ്മളൊക്കെ മനസ്സിലാക്കുക. കാരണം ഇതിൻ്റെ മറ്റൊരു നെഗറ്റീവ് വശമാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളുടെ ഈ ഒരു വീഡിയോ കാരണം ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ജനങ്ങളെ പറ്റിക്കുന്നതും അതുപോലെ തന്നെ ഇതുപോലെയുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ ആ കുട്ടികളെ കിട്ടാതിരിക്കാൻ നിങ്ങളുടെ ഈ ഒരു വീഡിയോ കാരണമാകും എന്നുള്ളത് കൂടെ നിങ്ങൾ ഓർക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇതുപോലെയുള്ള അവയർനെസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ this video is scripted, അവയർനെസ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്ക്രിപ്റ്റ് ചെയ്ത വീഡിയോയാണെന്ന് ചെറിയ ഒരു അക്ഷരത്തിലെങ്കിലും നിങ്ങൾ എഴുതി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സോ ഒന്നും തന്നെ കൂടുതലില്ല എന്നാണ് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കയറിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ യൂട്യൂബ് ചാനലിൽ നിന്നും അധികം ആരും ഈ വീഡിയോ കണ്ടിട്ടുമില്ല. പക്ഷേ ഇത് എത്രത്തോളം വൈറലായി ഓടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെയുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ഒന്നോ രണ്ടോ വട്ടമെങ്കിലും ഒന്ന് ചിന്തിക്കുക, ഇത് ജെനുവിനാണോ അല്ലേ എന്നുള്ളത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസുകൾ വരുമ്പോൾ അതിൽ സ്ഥലമോ പേരോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടെങ്കിലും നിങ്ങൾ അത് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രമാണ് പൊതുജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ഫേക്ക് വീഡിയോ അടിച്ചിറക്കുന്ന ആ ഡാഷ് മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ബോധവൽക്കരണമെല്ലാം നല്ലതാണ്, പക്ഷേ അത് ഒരുമാതിരി ഊള ബോധവൽക്കരണം ആകരുത് എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ ചെയ്ത നല്ല കാര്യത്തിന് ഇതിൽ കൂടുതൽ മറുപടി തരാൻ എന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.